നമ്മളെ പയ്യോളിന്ന് മീൻപെരിയ റോഡ് വയ്യാട്ടോ ഞാനിപ്പോൾ പോന്നേ, വേറെ എങ്ങോട്ടുമല്ല. പയ്യോളിക്കാർക്കെല്ലാം സുപരിചിതമായ നമ്മളെ മനോജേട്ടന്റെ ബേക്കറിയിലേക്കാണേ. നല്ല ചൂടുള്ള മണ്ടയും സമൂസയും കാജയും വടയൊക്കെ ചൂടോടെ കിട്ടുന്ന ഈ ഒരു പീടികയിലാട്ടോ ഞാൻ ഇന്ന് വന്നേ. മണ്ടക്ക് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പാക്കാക്കുന്ന നേരം ഞാൻ എന്താക്കി ആടുന്ന് സമൂസയൊക്കെ വാങ്ങി തിന്ന്. ഇവിടുത്തെ ടേസ്റ്റ് പിന്നെ അറിയുന്നവരോട് പറയണ്ടല്ലോ, ഫേമസ് അല്ലേ. ഇവിടുന്ന് മണ്ടയും വാങ്ങി നമ്മൾ നേരെ വന്ന ഉള്ളിയേരിക്കാന്നേ. ഉള്ളിയേരി നമ്മളെ ഫാമിലിയിൽ അടുത്ത ആഴ്ച ഒരു കല്യാണം ഉണ്ട് കേട്ടോ, ആടത്തേക്കാട്ടോ ഞാനിന്ന് വന്നേ. ഇവിടെ എത്തി നോക്കുന്നേരല്ലേ അറിയുന്നേ, ഇവലിക്ക് നമ്മളെ പയ്യോളിയിലുള്ള ഈ ഒരു പീടികയിലെ മണ്ട ഭയങ്കര ഇഷ്ടമാണ് പോലും. ഇവർ ഇവിടുന്നൊക്കെ പോയി വാങ്ങലുണ്ടെന്നൊക്കെയാണ് പറഞ്ഞ്. ഇത്രയും ദൂരെ നിന്ന് നമ്മളെ പയ്യോളിയൊക്കെ വന്ന് മണ്ടമാണെങ്കിൽ ഇതൊരു സംഭവം തന്നെയല്ലേ. അപ്പോൾ പീടിക അറിയാലോ എല്ലാവർക്കും. നമ്മളെ റെയിൽവേ രണ്ടാം ഗേറ്റും കടന്ന് മീൻപെരിയാർ റോഡ് ഇച്ചിരി മുന്നോട്ട് പോയാൽ വലത് സൈഡിൽ.